ഹായ് ഫ്രണ്ട്സ്, Retnagiri Gardensന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Aglaonema, calathea, Zamia zamia, fern, parlour palm, variegated narrow leaf peace lily എന്നീ ഇനങ്ങളിലുള്ള ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇന്ന് സെയിലിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം പ്ലാന്റ്സ് നമുക്ക് വേണ്ട രീതിയിൽ റിപ്പോർട്ട് ചെയ്താൽ നന്നായിട്ട് വളരും. അതിനെക്കുറിച്ച്, അതായത് ഇതിൻ്റെ പോട്ടിംഗ് മീഡിയം ഏതാണെന്നും എങ്ങനെയാണ് ഇത് ചെറിയ ചെറിയ പ്ലാന്റ് നമുക്ക് കയ്യിൽ കിട്ടിയാൽ എങ്ങനെ അത് നട്ട് വലുതായിട്ട് വളർത്താം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് വളർത്തിയാൽ മനോഹരമായി സെറ്റ് ചെയ്ത് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡും ഔട്ട്സൈഡുമൊക്കെ ഭംഗിയാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് കലാത്തിയ പീകോക്ക്. ഇതിൻ്റെ ലീഫ് ഡിസൈൻ കാണാൻ വളരെ ഭംഗിയാണ്. മയിൽപ്പീലിയോട് സാദൃശ്യമുണ്ട് ഇലകൾക്ക്. വളർന്നു വലുതായാൽ ഇത് ഈ ചെടിക്ക് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ഗാർഡനിൽ വരുന്ന ആളുകളേറെ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ഇത്രയും ബുഷിയായ ഈ പ്ലാന്റിന് 300 രൂപയാണ് റേറ്റ്. ഇതും കലാത്തിയയുടെ മറ്റൊരിനത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കാണാൻ വളരെ ഭംഗിയുള്ള ഒരു ഇനമാണ്. ഇതിൻ്റെ റേറ്റ് 275 രൂപയാണ്. ഇത് റാറ്റിൽ സ്നേക്ക് എന്നറിയപ്പെടുന്ന കലാത്തിയ. ഇതിന് ലീഫിൻ്റെ രണ്ട് കളറാണ്. അടിഭാഗത്തെ കളറ് നോക്കൂ, നല്ല മെറൂൺ കളറ്. ഇലകൾക്ക് നല്ല വേരിയേഷൻ, ബ്ലാക്ക് കളറിലുള്ള വരകളാണ് ഇലകളിലുള്ളത്. ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ്. ഇതൊരു ഫേൺ വെറൈറ്റിയാണ്. ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഫേണ് നല്ലതായിട്ട് വളരും. വളർന്ന് വലുതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വില 300 രൂപയാണ്. ഇത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ്. ഇതിൻ്റെ വില 300 രൂപയാണ്. ജയ്പോം റെഡ് എന്ന അഗ്ലോണിമയാണിത്.
ഇതിൻ്റെ അടിഭാഗത്തുള്ള ഇലകൾ ചെറിയ ഒരു ഗ്രീൻ കളറിലാണ് ഉണ്ടായി വരുന്നത്. അത് കാണുമ്പോൾ ഇത് ജയ്പോം റെഡ് അല്ല എന്ന് ചിലർക്ക് തോന്നും. എന്നാൽ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മൾ ഇതിൻ്റെ സ്റ്റെം വെച്ച് ഉണ്ടാക്കുമ്പോൾ ഉള്ളവർക്ക് മനസ്സിലാവും. ഇതിൻ്റെ ആദ്യ ഭാഗത്തെ ഇലകൾ രണ്ട് മൂന്നെണ്ണം പച്ചയോട് കൂടി, അതായത് ആ മാർജിൻ സൈഡൊക്കെ ഇലയുടെ അഗ്രഭാഗങ്ങളൊക്കെ ചിലപ്പോൾ പച്ച കളറിലായിരിക്കും. പിന്നെ പിന്നെ വരുന്ന ഇലകളെല്ലാം നല്ല റെഡുമായിരിക്കും. ഈ ചെടിക്ക് 300 രൂപയാണ് റേറ്റ്. ഇത് പാർലർ പാം എന്നറിയപ്പെടുന്ന ചെടിയാണ്. വളരെ സ്ലോ ആയിട്ട് വളരുന്ന ഈ ചെടി നല്ല തിക്കായിട്ട് വളരും. ഇത് നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളിലോ കിച്ചണിലോ ഒക്കെ വെച്ച് മനോഹരമാക്കാം. ഇതിൻ്റെ വില 275 രൂപയാണ്. ഇത് സാമിയ സാമിയ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ CC plant എന്ന പേരിൽ നമ്മളെല്ലാവരും വിളിക്കുന്ന ബ്ലാക്ക് CC ആണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഈ പ്ലാന്റിന് 300 രൂപയാണ് റേറ്റ്. ഈ കാണുന്നത് ഗ്രീൻ വെറൈറ്റി ZZ പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് 280 രൂപയാണ് റേറ്റ്. ഇത് ഗ്രീൻ വെറൈറ്റിയിലുള്ള മറ്റൊരു ഇനം ZZ പ്ലാന്റാണ്. നോക്കൂ, ഇതിൻ്റെ ഇലകൾക്ക് നല്ല അടുപ്പമാണ്. ഗ്രീൻ വെറൈറ്റിയിലുള്ള മറ്റേ CC ആണെങ്കിൽ ഇലകൾ അല്പം അകന്നകന്നാണ് അതിൻ്റെ ഘടന. ഇവിടെ ഇത് അടുത്തടുത്താണ് ഇരിക്കുന്നത്. അതുപോലെ ഇതൊരു കേളി ലുക്കാണ് ഈ ഇലയ്ക്ക്. ഈ വളർന്ന ഒരു പ്ലാന്റ് കാണാനായിട്ട് വളരെ നല്ല ഭംഗിയാണ്. എല്ലാവരും ചോദിച്ചു വാങ്ങുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിന് 300 രൂപയാണ് റേറ്റ്. ഇത് നാരോ ലീഫ് വേരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. നല്ല വൈറ്റ് ഷെയ്ഡിലാണ് ഇതിൻ്റെ വേരിഗേഷൻ. വളരെ ഭംഗി, പൂവില്ലാത്ത സമയത്ത് പോലും വളരെ ഭംഗിയാണ് ഈ ചെടി കാണാൻ. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. 280 രൂപയാണ് ഇതിൻ്റെ വില. ഈ വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. അധികം പ്ലാന്റ്സ് ഒന്നുമില്ല, കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.